Hi friends, Achoos home ഗാർഡൻ്റെ ഇന്നത്തെ ഒരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലുള്ള പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ ഈ പീലിയ പ്ലാന്റ് ഫ്രീ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് പീലിയ. ഇതിൻ്റെ നല്ല ഹെൽത്തി പ്ലാന്റ് ആയിരിക്കും നമ്മൾ ഫ്രീ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഏത് പ്ലാന്റാണെന്ന് നോക്കാം. ഫസ്റ്റ് സെയിലിനായിട്ട് ഈ ഒരു ലിവർ റെഡിൻ്റെ കളറ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് റെഡ് കളറാണ്. പ്ലാന്റിൻ്റെ സൈസ് ഇത് തന്നെയാണ് കേട്ടോ. വലിയ പ്ലാന്റാണ്. ഇതേ സെയിം പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അതും ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റ്സുകളായിരിക്കും. അടുത്തത് ഈ ഒരു ആന്തൂറിയം പർപ്പിളാണ്. അടുത്തത് വൈറ്റ്. ഈ പ്ലാന്റിന് ആന്തൂറിയം പ്ലാന്റ്സിനൊക്കെ നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. വാങ്ങാൻ താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കുക. അടുത്തത് ഈ പ്ലാന്റ് നാൽപ്പത്തി അഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഡേയ്സിൻ്റെ റെഡ് ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ് നാൽപ്പത്തഞ്ച് രൂപയാണ്. റിങ് ഓഫ് ഫയർ നൂറ്റി മുപ്പത് രൂപയാണ്. സൂപ്പർ ആറ്റം എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് ഡിസ്റ്റീരിയ ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ബ്ലാക്ക് വെൽവെറ്റ് തൊണ്ണൂറ് രൂപയാണ്. അടുത്ത സ്റ്റിക്കിൽ പടർത്താൻ പറ്റിയ പ്ലാന്റ് എൺപത് രൂപ. അടുത്ത മൂൺഷൈന് എഴുപത് രൂപ. അടുത്തത് ഈ ഒരു ക്രിസ്താന്തസ് മുപ്പത് രൂപയാണ്. അടുത്തത് ഈ പ്ലാന്റ് വാട്ടർമെലൺ നാൽപ്പത്തി അഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് ഈ ഒരു പ്ലാന്റിന് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ ഈ പ്ലാന്റ്സിനൊക്കെ റേറ്റ് വരുന്നത്. അടുത്തത് റെഡ് ഹാർട്ടാണ്, നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു മിക്കി മൗസ് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഈ പ്ലാന്റ് തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ഈ പ്ലാന്റ് നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ലിപ്സ്റ്റിക് പ്ലാന്റ് മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ഈ ഒരു കലാത്തിയ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് എൺപത് രൂപയ്ക്കാണ്. ഇനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം.